നമസ്കാരം. suryadevamadam Kubera ആശ്രമത്തിൽ മെയ് 7ഉം 8ഉം അഞ്ചാം പ്രതിഷ്ഠാ വാർഷികവും കുബേര ജയന്തിയും ആഘോഷിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വരാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടുന്നൊരു കുബേര വിഗ്രഹവും 3 രുദ്രാക്ഷം, 5 മുഖമുള്ള 3 രുദ്രാക്ഷവും അതിൻ്റെ കൂടെ തന്നെ 3 ചൈനീസ് കോയിനും പൂജിച്ച് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ 1001 രൂപയാണ് എൻ്റെ റേറ്റ്, വിത്ത് കൊറിയർ ചാർജ് കൊണ്ട് അയച്ചു തരിക. നിങ്ങളുടെ അഡ്രസ്സ്, പേര്, നക്ഷത്രം, അഡ്രസ്സ് ഇതെല്ലാം അയച്ചതിന് ശേഷം ഈ ഇതിടുന്നത് ലാഫിംഗ് ബുദ്ധ എന്ന് പറയുമ്പോൾ ഈ ടൈപ്പാണ്. ഇത്രയും വലിപ്പമുള്ള ലാഫിംഗ് ബുദ്ധയാണ് നമ്മൾ അയച്ചു തരുന്നത്. അതും മെയ് 8-ൻ്റെ അന്ന് കുബേര പൂജ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അയച്ചു തരും. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. രുദ്രാക്ഷം എന്ന് പറയുന്നത് ഇതാണ്, 5 മുഖമുള്ള രുദ്രാക്ഷമാണ്. ഇത് മൂന്ന് പേർക്ക് കഴുത്തിൽ ധരിക്കുകയോ അവരുടെ ബെഡിനടിയിടുകയോ അല്ലെങ്കിൽ പേഴ്സിനകത്ത് സൂക്ഷിക്കുകയോ എങ്ങനെ വേണോ ചെയ്യാം. ചൈനീസ് കോയിൻ എന്ന് പറയുന്നത് ഇതാണ്. ചൈനീസ് കോയിൻ എന്ന് പറയുമ്പം നമുക്ക് ഒന്നുകിൽ നമുക്ക് ക്യാഷ് ബോക്സിനകത്തിടാം, അല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ പേഴ്സിനകത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ അരി ഇടുന്ന പാത്രത്തിനകത്ത് ഒരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞതിനകത്ത് താഴ്ത്തി വയ്ക്കാം. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ഉൾപ്പെടെ 1001 രൂപയ്ക്ക് മെയ് 8-ൻ്റെ അന്ന് പൂജ ചെയ്ത് നിങ്ങൾക്ക് അയച്ചുതരും. എത്രയും പെട്ടെന്ന് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, നക്ഷത്രം, അതിൻ്റെ കൂടെ തന്നെ അഡ്രസ്സ്, പിന്നെ കൊറിയർ ചാർജ് സെപ്പറേറ്റ് ആണ്. ഇവിടുത്തെ റേറ്റ് എന്ന് പറയുമ്പോൾ 1001 രൂപയാണ്. ഓക്കെ.